മരിച്ചുപോയ ഭാര്യയുടെ ഓർമ്മയ്ക്കായി അനാഥരായ 10 പെൺകുട്ടികളുടെ വിവാഹം നടത്തിയ ഒരാളെക്കുറിച്ചാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. മലപ്പുറം തിരൂർ പുല്ലൂർ സ്വദേശി നെടിയോടത്ത് മൊയ്തീൻകുട്ടി ഹാജിയും മക്കളും ചേർന്നാണ് ഈ വേറിട്ട മാതൃക കാണിച്ചത്.
10 പെൺകുട്ടികൾ പുതുജീവിതത്തിലേക്ക്. എല്ലാവർക്കും 6 പവൻ സ്വർണം, വസ്ത്രങ്ങൾ. പാണക്കാട് ഹമീദലി ശിഹാബ് തങ്ങളുടെ കാർമ്മികത്വത്തിൽ നവമിഥുനങ്ങൾ ദാമ്പത്യ ജീവിതത്തിലേക്ക് കാലെടുത്തു വെച്ചു. നേടിയോടത്ത് മൊയ്തീൻകുട്ടി ഹാജി ഭാര്യയുടെ ഓർമ്മയ്ക്കായാണ് മക്കളുമൊത്ത് ഈ സൽപ്രവൃത്തിക്ക് മുന്നിട്ടിറങ്ങിയത്.
10 മാസം മുന്നേ എന്റെ ഉമ്മ മരണപ്പെട്ടിരുന്നു. അപ്പോൾ ആ മയ്യത്തെ ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. ഞങ്ങൾ രാവിലെ ആയിരുന്നു മരിച്ചത്. ഞങ്ങൾ എത്തിയപ്പോൾ മരിബാൻ കൊടുത്തിരുന്നു. അപ്പോൾ അന്ന് ഞാൻ നിയത്താക്കിയാണ് ഇൻഷാ അല്ലാഹ് ഞങ്ങൾ ഉമ്മക്ക് വേണ്ടിയിട്ട് 10 കുട്ടികളെ നിക്കാഹ് ചെയ്ത് കൊടുക്കും എന്ന് പറഞ്ഞിട്ട്. അതാണിപ്പോൾ ഇവിടെ നടന്നത്. എന്റെ ഉമ്മ എന്നെ പഠിപ്പിച്ച പാടാണത്. അത് ഞാൻ നിറവേറ്റി എന്നുള്ളൊരു സംതൃപ്തിയാണ് എനിക്കുള്ളത്.
വധുവിന്റെയും വരന്റെയും കൂടെ വരുന്ന മുഴുവൻ ആളുകൾക്കും കൂടാതെ നാട്ടുകാരുമുൾപ്പെടെ 6000 പേർക്കുള്ള ഭക്ഷണവും ഒരുക്കിയിരുന്നു. 24 തിരൂർ.